ഞാൻ ഭൂമിയിൽ നിന്നാണ് പറഞ്ഞത്, എന്റെ മകളാണ്, കല്യാണം കഴിയുന്നത് ആരാ വരണമെന്ന് അറിഞ്ഞാൽ കൊള്ളാം, നേരിട്ട് വന്ന് ചോദിച്ചാലും വെച്ചിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ശിവ ശിവ, നിങ്ങൾ എന്താ വിചാരിച്ചേ, ഭൂമിയിലെ ഒരു യുഗം എന്ന് പറയുന്നത് നാല് ച- ആ കഥയാണ് പറഞ്ഞത്.
അതിന് കഥ
അതിന്റെ കഥ
ആ കഥ എവിടെ പറയുന്നത്?
അതാ ഞാൻ ചോദിച്ചേ. അപ്പൊ അങ്ങനെയാണ് യുഗങ്ങൾ കഴിയുമ്പോ മനുഷ്യൻ ചെറുതായി ചെറുതായി വരും അത് എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ കലിയുഗത്തിന്റെ മൂർധന്യ ദശ എത്തിയത്.
കാര്യം മൂന്ന് മൂന്ന് അത് ആവുള്ളൂ,
ഇപ്പോഴായിട്ടില്ല.
അയ്യായിരം അയ്യായിരം.
മൂന്നടിയേ ഉണ്ടാവുള്ളൂ.
ഉണ്ടോന്നോ നിങ്ങൾ പറയാൻ
ശ്രീമതിക്ക്.
പൈസ കൊടുത്തിട്ടാ.
ശിരോലിപി
ഏ?
പറഞ്ഞു സുമാരൻ പറഞ്ഞു, അവരൊക്കെ കുടിച്ച് നിങ്ങൾക്ക് കുറച്ച് കുടിച്ചു വിടണം. എല്ലാത്തിനും ഒരു കുഴപ്പമില്ല, കൂടി എടുക്കുന്നവർ.
എന്നാ തല്ലി കിട്ടിയായിരുന്നില്ല അല്ലേ?
എന്നാലും
അപ്പോഴാണ് കുടിയാൻ
ജലന്ധർ സിറ്റി എന്നുള്ള അഡ്വർടൈസ്മെന്റ് ജലന്ധർ സിറ്റി കണ്ടിട്ടില്ല?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വായിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കള്ളന്മാരും കൊള്ളക്കാരും രക്ഷപ്പെടാനുള്ള സാധനം കിട്ടും.
ആ, രക്ഷപ്പെടാൻ.
അപ്പൊ നമുക്കിത്.
രൂപ ടാഗ് ഇട്ട് ചില്ല് കൂട്ടിൽ വെച്ചിട്ട് അത്രയും അന്ന് അത്രയും കോസ്റ്റ്ലിയാണ്. അപ്പൊ ഇന്നതിന്റെ കോസ്റ്റ്.